രമ്യയോട് ആയിരം രൂപ കടം ചോദിച്ച ജോൺസൺ താൻ പോയിട്ട് നാളെ തന്നെ മടങ്ങിവരാമെന്നും ഇതിനിടെ പറഞ്ഞു. തുടർന്ന് രമ്യ അയൽവാസിയായ C P M Kurichi local committee അംഗവും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ കെ ആർ ഷാജിയെ വിവരമറിയിച്ചു. ഷാജിയുടെ നിർദ്ദേശപ്രകാരം പോലീസ് വരുന്നതുവരെ പണം തരാമെന്ന് പറഞ്ഞ് രമ്യ ജോൺസനെ പിടിച്ചു നിർത്താൻ ശ്രമിച്ചു. പന്തികേട് മനസ്സിലാക്കി പോകാനിറങ്ങിയ പ്രതിയെ നാട്ടുകാർ തടഞ്ഞുവെച്ചു. തുടർന്ന് ചിങ്ങവനം പോലീസെത്തിയാണ് കസ്റ്റഡിയിൽ എടുത്തത്. രമ്യയിൽ നിന്നും കാര്യം മനസ്സിലാക്കിയ ഷാജി ചില മുൻകരുതലുകൾ എടുത്തിരുന്നു. നാട്ടുകാരെ എല്ലാം സംശയം അറിയിച്ചു. അങ്ങനെയാണ് അവർ ആ വീട് വളഞ്ഞു നിന്നത്. അവർ പ്രതീക്ഷിച്ചതുപോലെ ഒരു ഘട്ടത്തിൽ രക്ഷപ്പെടാനും ജോൺസൺ ശ്രമിച്ചു. അത് പൊളിച്ചത് സഖാവ് കൂടിയായ ഷാജിയുടെ തന്ത്രപരമായ നീക്കങ്ങളാണ്. പെരുന്നയിലെ ഏജൻസി വഴിയാണ് ഇയാൾ കുറിച്ചിയിൽ ഹോം നഴ്സായി ഡിസംബറിൽ ജോലിയിൽ പ്രവേശിച്ചത്. ഇയാൾ തിരികെ വീട്ടിലെത്തിയപ്പോൾ വീട്ടുകാർ പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. ചിങ്ങവനം പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രതിയെ കഠിനകുളത്തു നിന്നുള്ള അന്വേഷണ സംഘത്തിന് കൈമാറിയിട്ടുണ്ട്. വിഷം കഴിച്ചുവെന്ന് പോലീസ് പിടിച്ചപ്പോഴാണ് ജോൺസൺ പറഞ്ഞത്. ഇതോടെയാണ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പ്രാഥമിക ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റസമ്മതവും നടത്തി. ആതിരയുടെ ഇൻസ്റ്റഗ്രാം സുഹൃത്തായിരുന്നു ജോൺസൺ. വെഞ്ഞാറമൂട് ആലിയോട് പ്ലാവിള വീട്ടിൽ ആതിരയെ ചൊവ്വാഴ്ച രാവിലെ പതിനൊന്നരയോടെയാണ് കഴുത്തിൽ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കഠിനകുളം പാടിക്കവിളകം ക്ഷേത്രത്തിലെ പൂജാരി രാജീവിന്റെ ഭാര്യയാണ് ആതിര. ക്ഷേത്രത്തിന്റെ അടുത്തുള്ള ട്രസ്റ്റിന്റെ വീട്ടിലാണ് ഇവർ താമസിക്കുന്നത്. രാവിലെ അഞ്ചരയോടെ അമ്പലത്തിൽ പൂജയ്ക്ക് പോയ ഭർത്താവ് മടങ്ങിയെത്തിയപ്പോഴാണ് ആതിരയെ കുത്തേറ്റ് മരിച്ച നിലയിൽ കണ്ടത്. കൊലയ്ക്ക് ശേഷം യുവതിയുടെ സ്കൂട്ടറിലാണ് ജോൺസൺ രക്ഷപ്പെട്ടത്.